July ഇരുപത്തിനാലിന് സെൻ നദിയുടെ വിരുമാറിൽ ആരംഭിച്ച പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് കൊടിയിറങ്ങും. പാരീസിന്റെ സൗന്ദര്യം ഉയർത്തിക്കാട്ടിയ വൈവിധ്യമാർന്ന ചടങ്ങുകളോടെയും ഉദ്ഘാടന വിസ്മയമൊരുക്കിയ അധികൃതർ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സമാപന ചടങ്ങിൽ എന്തൊക്കെയാണ് ബാക്കി വച്ചിരിക്കുന്നതെന്നറിയാൻ കാത്തിരിക്കുകയാണ് കായിക ലോകം. അതേസമയം ഇന്ത്യക്ക് ആറ് മെഡലുകളാണ് ഇത്തവണ നേടാനായത്. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവുമടക്കമാണിത്. ടോക്കിയോ ഒളിമ്പിക്സിലെ ഏഴ് മെഡലുകളെന്ന നേട്ടം മറികടക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ഷൂട്ടിംഗ്, ഹോക്കി, ഗുസ്തി, ജാവലിൻ ത്രോ എന്നിങ്ങനെ നാലിനങ്ങളിൽ നിന്ന് മാത്രമാണ് ഇത്തവണത്തെ മെഡൽ നേട്ടം. മനു ഭാക്കറാണ് പാരീസിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത്. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ ഭാക്കർ വെങ്കലം നേടി. പിന്നാലെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ഇനത്തിൽ മനു ഭാക്കർ സരബ്ജോത് സിംഗ് സഖ്യം വെങ്കലം നേടി. ഷൂട്ടിങ്ങിൽ മൂന്നാമത്തെ മെഡൽ നേടിയത് സ്വപ്നിൽ കുശാലെയാണ്. പുരുഷന്മാരുടെ ഫിഫ്റ്റി മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിൽ താരം വെങ്കലം നേടി. ഹോക്കിയിലും ഇന്ത്യൻ ടീം വെങ്കലം സ്വന്തമാക്കി. പുരുഷന്മാരുടെ ഗുസ്തിയിൽ ഫ്രീസ്റ്റൈൽ അൻപത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ അമൻ ഷെറാവത്തും വെങ്കലം നേടിയതോടെ പാരീസിൽ ഇന്ത്യ അഞ്ച് വെങ്കലം സ്വന്തമാക്കി. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര വെള്ളി മെഡലും നേടി. വനിതാ ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീൽ ഇന്ത്യക്ക് അനുകൂലമാവുകയാണെങ്കിൽ ഒരു മെഡൽ കൂടി ലഭിക്കും. ഏഴാം തീയതി ഗുസ്തി ഫൈനലിന് മുൻപായി നടത്തിയ ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം ഭാരം കൂടിയതിന്റെ പേരിലാണ് വിനേഷ് ഒളിമ്പിക്സിൽ നിന്ന് തന്നെ അയോഗ്യയാക്കപ്പെട്ടത്. ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് വിശ്വകായിക മേളയ്ക്ക് തിരശീല വീഴുക. അത്ലറ്റ് പരേഡും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ അടുത്ത ഒളിമ്പിക്സിന് വേദിയാകുന്ന ലോസ് ആഞ്ചലസ് അധികാരികൾക്ക് olympics പതാകയുടെ കൈമാറ്റവും കലാപരിപാടികളും നടക്കും. സമാപന ചടങ്ങിൽ ഇന്ത്യയുടെ പതാകയേന്തുന്നത് മനു ഭാക്കറും പി ആർ ശ്രീജേഷുമാണ്. നീരജ് ചോപ്ര ജാവലിനിൽ വെള്ളി നേടിയെങ്കിലും അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിക്കുന്നതിനാൽ ശ്രീജേഷിന് അവസരം നൽകുകയായിരുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.